ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ താമസിച്ച സ്ഥലം, പുരിയിൽ താമസിച്ച ഹോട്ടലിനാണ്. അതിന്റെ പേര് സ്റ്റെർലിംഗ് എന്നാണ്. വളരെ നല്ല ഹോട്ടലാണ്. എല്ലാത്തരം ഫെസിലിറ്റീസും ഉണ്ട്. വളരെ നല്ലതാണ്. അത് ആ ബീച്ച്, പുരിയിലെ ബീച്ചിന്റെ ഒരു സൈഡ് ഭാഗത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. അത് കാരണം കൊണ്ട് ഓരോ റൂമിൽ നിന്നാലും അതിന്റെ പൂമുഖത്ത് ഇവിടെ പോയാൽ, ബാൽക്കണിയിൽ പോയാൽ നമുക്ക് ബീച്ചും കാണാം, പൂളും കാണാം. പൂളുകളിൽ കുട്ടികൾ കുളിക്കുന്നതൊക്കെ കാണാം. വളരെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് ആ സ്റ്റേ. പുരിയിൽ അന്വേഷിച്ചപ്പോൾ 5 സ്റ്റാർ ഹോട്ടലൊന്നുമില്ല. ഇത് വെറും 4 സ്റ്റാർ ഹോട്ടലാണ്. അത് മാത്രമല്ല, ചിലവനുസരിച്ച് നോക്കുമ്പോൾ ബെറ്ററാണ്. പൈസ അവർ പൈസയൊന്നും അധികം വാങ്ങിക്കണില്ല. അത് കാരണം കൊണ്ട് സ്റ്റെർലിങ്ങിലാണ് എടുത്തത്. അവർക്ക് ഒരു മാലിഷ് സെന്ററുണ്ട്, ഒരു ബ്യൂട്ടി പാർലറുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാ ഇതിനും സൗകര്യത്തിനുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അവിടുത്തെ ഫുഡാണെങ്കിൽ കുഴപ്പമില്ല, ഫുഡ് നല്ല ഫുഡാണ്. ബ്രേക്ക്ഫാസ്റ്റ് വളരെ നല്ലത്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഫുഡുകളുണ്ട്. ഏത് തരം വേണമെങ്കിൽ, സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യ, അങ്ങനെ എല്ലാ തരം ഫുഡുകളും ആൻഡ് വെസ്റ്റേൺ ഫുഡുകളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ലഞ്ച് പിന്നെ നമുക്ക് ഓർഡർ ചെയ്യാം. അത് ബുഫേ ഉണ്ട്. ബുഫേയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ലഞ്ച് ഓർഡർ ചെയ്യണമെന്നാണ് നമുക്ക് ചിലവ് കുറവ്. ബുഫേ ആകുമ്പോൾ 1250, 1500 ആണ്ടാണ് തോന്നുന്നു. എനിക്കറിയില്ല, എനിക്ക് റേറ്റിനെ കുറിച്ചൊന്നും അറിയില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ബുഫേ എന്ന് പറഞ്ഞാൽ നല്ലതാണ്, എല്ലാവരും പറഞ്ഞു കേട്ടു. പിന്നെ രാത്രിയിലത്തെ ഭക്ഷണമായാലും അതെ, വളരെ ലൈറ്റായിട്ടുള്ള സൂപ്പ് വേണ്ടവർക്ക് സൂപ്പ് കിട്ടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പനീർ ടിക്ക വേണമെങ്കിൽ ടിക്ക കിട്ടും. വളരെ സ്വാദുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനും കഴിച്ച് ശീലമുള്ള എനിക്ക് ഈ ഫുഡൊന്നും കുഴപ്പമായിട്ട് തോന്നിയില്ല. നന്നായി ഫുഡുകൾ നല്ലത്, സർവീസ് വളരെ നല്ലതായിരുന്നു. അവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റം വളരെ നല്ലതായിരുന്നു. വളരെ സ്നേഹമുള്ള പെരുമാറ്റമായിരുന്നു. അതുകൊണ്ട് നല്ല സർവീസായിരുന്നു. റൂം സർവീസും വളരെ കൊള്ളാമായിരുന്നു. റൂമുകളൊക്കെ ദിവസവും അടിക്കും, തുടയ്ക്കും, എടുക്കും. ഈ വീഡിയോ എടുക്കുമ്പോൾ റൂമുകളൊന്നും വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെയാണ് വീഡിയോ എടുത്തത്. അത് കാരണം കൊണ്ട് ആ റൂംസ് തുറന്ന് കാണിക്കാത്ത. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് റൂമിൽ, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെയൊക്കെ സുഖമായിട്ടാണ് അവിടെ സ്റ്റെർലിങ്ങിൽ താമസിച്ചത്. നല്ല ഫെസിലിറ്റീസുണ്ട്, നല്ല സൗകര്യമുണ്ട്. പുരിയിൽ തന്നെ താമസിച്ചു. പുരിയിൽ നിന്ന് അപ്പോൾ നമുക്ക് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ പോകാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് അവിടെ താമസിച്ചത്. നിങ്ങൾ വല്ലപ്പോഴും ഒഡീസയിൽ വരുമ്പോൾ നിങ്ങൾ പുരി മിസ്സാക്കരുത്, പുരി മിസ്സാക്കരുത്. അതുമാത്രമല്ല സ്റ്റെർലിങ്ങും മിസ്സാക്കരുത്. അത് നല്ല ഹോട്ടലാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ കയ്യിലൊതുങ്ങാവുന്ന ഒരു ഹോട്ടലാണ്. നമുക്ക് പറ്റാവുന്ന ഹോട്ടൽ, അതായത് നോർത്തിൽ സൗത്തിൽ ജീവിച്ച് നമുക്ക് പറ്റാവുന്ന ഒരു ഹോട്ടലാണ്. അത് നമുക്ക് ഉറപ്പിക്കാം, ഞങ്ങൾ ഉറപ്പ് തരുന്നു. അത് പിന്നെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. തൊട്ടടുത്തുള്ള ആ ബീച്ചെന്ന് പറഞ്ഞാൽ വളരെ 3-4 സ്റ്റെപ്സ് ഇറങ്ങിപ്പോയാൽ ബീച്ചാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതാണ് സൗകര്യം. പിന്നെ അത് മാത്രം പൂളുമുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത ലിഫ്റ്റില്ല. ഈ ഹോട്ടലിൽ ലിഫ്റ്റില്ല. ലിഫ്റ്റ് യൂസ് ചെയ്യണില്ല എന്നുള്ളത് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. ലിഫ്റ്റ് ഇല്ല. 10-30 വർഷങ്ങൾക്ക് മുമ്പ് പണിതിട്ടുള്ളതാണ് ഈ ഹോട്ടലെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു 4-5 കൊല്ലം മുമ്പ് പണിതാണെന്ന്. അത്ര പുതിയതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ആ സൈക്ലോൺ ഉണ്ടായ സമയത്ത് 1984 ഈ ഹോട്ടലുണ്ടായിരുന്നു എന്നാണ് പറയണത്. ആ ഹോട്ടലിന്റെ ചുറ്റുപാടും വെള്ളം വന്ന് നിറഞ്ഞു എന്നാണ് പറയണത്. എന്നിട്ടും ഈ ഹോട്ടലിൽ യാതൊരു കുഴപ്പമില്ല, നല്ല ഉറപ്പുള്ള പണിയാണെന്ന് ഇത് തെളിയിക്കണം. 25 കൊല്ലം കഴിഞ്ഞിട്ടും ഇപ്പോഴും നല്ല നല്ല ഇതായിട്ട് നല്ല സ്റ്റൈലിൽ നിൽക്കണു ഈ ഹോട്ടൽ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പ്രത്യേകിച്ച് അവരോട് നന്ദിയുണ്ട് നമുക്ക്. വളരെ നല്ല താമസ സ്ഥലവും സൗകര്യമൊക്കെ തന്നതിന്, ഫുഡും തന്നതിന്, പ്രൊവൈഡ് ചെയ്തതിന്. ബാക്കി കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ അവിടുന്ന് 3-4 ദിവസം അവിടെ താമസിച്ചു. അത് കഴിഞ്ഞ് അവിടുന്ന് ഭുവനേശ്വർ എയർപോർട്ടിലേക്ക് പോയി. ഒരു 25-30 കിലോമീറ്റർ ഉണ്ട് ഭുവനേശ്വർ എയർപോർട്ടിലേക്ക് തോന്നുന്നു. ആ പടം കൂടി കാണിക്കാം, അത് ആ ഫോട്ടോസും കൂടെ കാണിക്കാം. അങ്ങനെ ഈ ഭുവനേശ്വരികൾ കഴിഞ്ഞു. ഇനി ജഗന്നാഥപുരി അമ്പലത്തിനെ കുറിച്ചുള്ളത്, ടെമ്പിളിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ അടുത്ത വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.